Hi guys, welcome back to my YouTube channel Neeharam. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യലാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിലുണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ട്, ആളുടെ പേര് വർഷ എന്നാണ്, അമ്മു എന്ന് വിളിക്കണം. അപ്പോൾ ആളുടെ ബർത്ത്ഡേക്ക് ആളുടെ ഫ്ലാറ്റിലേക്ക് സർപ്രൈസായി പോവാം കേട്ടോ. ഞാൻ വൈകിട്ട് അനു വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് അമ്മുവിൻ്റെ വീട്ടിൽ പോവാം, ആളുടെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് സർപ്രൈസായിട്ട് വിസിറ്റ് ചെയ്യാം, അയാൾ നമ്മളെ കാണുമ്പോൾ ഞെട്ടും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പ്ലാനിങ്ങൊക്കെ നല്ല അടിപൊളിയായി നടന്നു. അങ്ങനെ ഞാനും രാകേഷ് ചേട്ടനും കൂടി വീട്ടിൽ നിന്നിറങ്ങി, വഴിയിൽ നിന്ന് അനുവും കയറി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി യാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന വഴിയിൽ നിന്ന് ഞങ്ങളൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ പോയതിന് ശേഷം ഞങ്ങൾ ആളുടെ അപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടോട്ടിയാണ്. അപ്പോൾ അവിടെ എത്തുന്നതിന് മുന്നായിട്ട് ഞങ്ങൾ ബേക്കറിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ബേക്കറിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവൾക്ക് അവളവിടെ ഉണ്ടാവും തന്നെ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ആ വീട്ടിലുണ്ടാവും, എവിടേക്കും പോകുന്നില്ല എന്നൊക്കെയായിരുന്നു. കാരണം ഞങ്ങൾ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ അവൾ വയ്യ, അപ്പം വീട്ടിൽ തന്നെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിളിക്കാഞ്ഞത് കൊണ്ടാണ്, കാരണം അവൾക്ക് വയ്യായിരുന്നു. അപ്പം ഞങ്ങൾ വിളിച്ചില്ല, അവളവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ ഞങ്ങൾ വിളിച്ചില്ല, കാരണം സർപ്രൈസ് വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാക്കിയത് അവളവിടെ ഇല്ല എന്നുള്ളത്. അവൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവളെ വിളിച്ച് നോക്കിയപ്പോൾ അവൾ പറഞ്ഞു ഞങ്ങളവിടെ ഇല്ല, പുറത്താണ്. അപ്പോൾ ആദ്യം അവൾക്ക് വിശ്വാസം വന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പോഴാണ് അവൾക്ക് വിശ്വാസം വന്നത്. ഞങ്ങൾ അവളുടെ ടെറസിന് മുകളിൽ പോയിരുന്ന് ആ കാണുന്നത് നമ്മളെ കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് കേട്ടോ. അവിടെ ഞങ്ങൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ കുറേ നേരം നോക്കി നിന്ന് വീഡിയോ ഒക്കെ എടുത്ത്. അങ്ങനെ ഇതാ രണ്ടുപേരും കൂടി വരികയാണ്. ഞങ്ങളവിടെ ഉണ്ടല്ലോ. ഞങ്ങളിവിടെ ഉള്ള സന്തോഷത്തിൽ അവൾ ഫുഡ് കഴിക്കാൻ പുറത്ത് പോയതായിരുന്നു. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് വന്നു. അങ്ങനെ വാതിലൊക്കെ തുറന്ന് ഇത് ഞങ്ങൾ ശരിക്കും ഞങ്ങൾ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തായിരുന്നു. കാരണം ഞങ്ങൾ പോകുമ്പോൾ പ്ലാനിങ് പ്ലാനിങ് പ്രകാരം നമ്മൾ ആളെ അവൾ നമ്മളെ കാണുമ്പോൾ സർപ്രൈസ് ആവുന്നു, ഞെട്ടുന്നു, ഇതൊക്കെയായിരുന്നു. പക്ഷെ എല്ലാം മൂഞ്ചി, ആളവിടെ ഇല്ലാത്ത കാരണം എല്ലാം മൂഞ്ചി കേട്ടോ. ഞങ്ങൾ വീണ്ടും അത് റീക്രിയേറ്റ് ചെയ്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ ഓപ്പൺ ചെയ്ത് ഞങ്ങൾ പെട്ടെന്ന് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി റെഡി ആവും കേട്ടോ. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഏഴരയ്ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അവിടെ എത്തിയപ്പോഴേക്കും എട്ടേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരം കളയണ്ട, വേഗം കേക്കൊക്കെ കട്ട് ചെയ്യാമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അത് എവിടെ നിന്ന് കേക്ക് കട്ട് ചെയ്യണം, അവിടെ നിന്ന് വേണോ ഇപ്പുറത്ത് നിന്ന് വേണോ എന്നുള്ളത് സംശയങ്ങളായിരുന്നു. അങ്ങനെ ഫൈനലി ലച്ചും അമ്മുവും കൂടി കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ എനിക്ക് ഭയങ്കര സത്യം ഭയങ്കര സന്തോഷം. ഞങ്ങളെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് നോക്കി കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കഴിച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ലച്ചുവിന് അവൾ കേക്ക് കൊടുത്തു. പിന്നെ അവൾ എനിക്ക് കേക്ക് തന്നു. പിന്നെ അനുവിന് കൊടുത്തു. പിന്നെ ശ്രീതേട്ടന് കൊടുത്തു. രാകേഷ് ചേട്ടന് കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് ഭയങ്കര സന്തോഷമായിട്ടോ. അതിലിടയ്ക്ക് അമ്പാടി വാങ്ങിച്ചില്ല കേക്ക് കേട്ടോ. അവന് പെട്ടെന്ന് എന്തോ നാണം, അവൻ വാങ്ങിച്ചില്ല കേക്ക്. എത്ര പറഞ്ഞിട്ടും വാങ്ങിക്കുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ബാക്കിയെല്ലാം ഞങ്ങൾക്ക് എല്ലാവർക്കും അവൾ തന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവന് പിന്നെ ഒരു ചെറിയ പീസൊക്കെ എടുത്ത് ഞങ്ങൾ കൊടുത്തു. അങ്ങനെ ഞാൻ കൊടുത്തപ്പോൾ അവൻ കഴിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ അവൾ ഫൈനലി കരഞ്ഞു, കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞൊക്കെ ചെയ്തു. അങ്ങനെ പറയായിരുന്നു, അമ്മാടിനോട് പറയായിരുന്നു, ദേ ഇത്രയും വലിയ പെണ്ണ് കരയാണ് ഇരുന്നിട്ട് എന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവർ ഞങ്ങൾ വന്ന സന്തോഷത്തിൽ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മന്തിയും അൽഫാമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവരോട് കുറച്ച് നേരം സംസാരിച്ചു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.